നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ടുള്ള സി എസ് സി അസൻഷൻ സേവന നിലയത്തിലാണ്. നമ്മളിങ്ങോട്ട് എത്താൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ ഒരു പ്രദേശത്തേക്ക് കഴിഞ്ഞ കുറേ നാളുകളായി മാലിന്യം കത്തിക്കുന്നത് കാരണം ഈ ഒരു സേവന നിലയത്തിലേക്ക് ഇവിടെ ഒത്തിരി രോഗികളാണ് താമസിക്കുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരും അതുപോലെ രോഗികളായിട്ട് ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ പല രോഗങ്ങളിലുള്ളവർ ഇവിടെ താമസിക്കുന്നവരാണ്. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു ഇവിടെ തൊട്ടടുത്തുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് കാരണം വലിയ രീതിയിൽ ദുർഗന്ധം വരുന്നു. അതുപോലെ തന്നെ അവർക്ക് വലിയ ശാരീരിക അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന പശ്ചാത്തലമാണ്. പല അധികാരികൾക്കും പരാതി ഇവിടുത്തെ ഫാദർ ഉൾപ്പെടെ നൽകിയിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ ഫാദർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം. ആ ഫാദർ, എന്തായിരുന്നു ശരിക്കും സംഭവം? എന്തായിരുന്നു?
നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് സി എസ് ഐ സഭയിലെ അസൻഷൻ ചർച്ചിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ഇവിടെ ക്യാൻസർ രോഗികളും ബൈപ്പാസ് രോഗികളും താമസിക്കുന്ന സ്ഥലമായത്. അപ്പോൾ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണല്ലോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിലുള്ള വേസ്റ്റുകൾ മൊത്തം കത്തിച്ച് കത്തിക്കുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഈ പുറകുവശത്താണ്. അപ്പോൾ ഇവിടെ ഇത് കത്തിക്കുന്നത് മൂലം അവിടെ നിന്നുള്ള പുക മൊത്തം അടിച്ചിങ്ങോട്ടാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന പേഷ്യകൾക്ക് അത് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞവർ, കീമോ റേഡിയേഷൻ ചികിത്സയ്ക്കായിട്ട് കടന്നു വന്നവർ, അവർ ധാരാളം പൈസ മുടക്കിയാണ് ഇവിടെ ചികിത്സയ്ക്കായിട്ട് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ഈ താമസിക്കുമ്പോൾ ഈ പുകകൾ ഇതിങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് കൂടുതൽ ശാരീരിക പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിത് പല അധികാരികൾക്ക് പരാതി നൽകി. പരാതികൾ നൽകിയെങ്കിലും അതിന് നടപടി സ്വീകരിക്കാമെന്നുള്ളതല്ലാതെ അതിന് വ്യക്തമായിട്ടൊരു നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് ഇപ്പോഴും ഈ മാലിന്യ പ്രശ്നം ഇങ്ങനെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ, പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറുകൾ, കടയിലെ വേസ്റ്റുകൾ, ഇതെല്ലാം കൂടെ വിട്ട് കത്തിക്കുകയാണ് ഈ പതിവായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഇന്നലെ രാത്രിയിലാണെങ്കിൽ തന്നെ എട്ട് മണിക്ക് കത്തിയത് ഇപ്പോഴും അതിൻ്റെ പുക ഇവിടെ നിൽക്കുക, അന്തരീക്ഷത്തിൽ നിൽക്കുക. അതിൻ്റെ ശ്വാസതടസ്സം ഇപ്പോഴും പലർക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ അധികാരികൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ട ആവശ്യമാണ്. അതിൻ്റെ നടപടി സ്വീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടേണ്ടതായിട്ട് വരുന്നത്.
നേരത്തെ ഇങ്ങനത്തെ പരാതികൾ കൊടുത്തായിരുന്നു ഫാദർ? അതോ
നേരത്തെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. നവംബർ മാസത്തിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഡിസംബറിൽ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും വ്യക്തമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നില്ല. കാരണം രോഗികളുടെ പ്രശ്നമെന്ന് പറയുന്നത് പിന്നീട് പരിഹരിക്കേണ്ടുന്ന ഒരു പ്രശ്നമല്ല, വേഗത്തിൽ പരിഹരിക്കേണ്ടുന്ന പ്രശ്നമാണ് ഈ രോഗികളുടെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അത് തത്വര നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് രോഗികൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം അതിനൊരു നടപടി സ്വീകരിക്കേണ്ട ആവശ്യമാണ്.
ഇതിങ്ങനെ പലപ്പോഴും ഈ ഒരു പ്രദേശത്ത് തന്നെ ഇട്ടിങ്ങനെ കത്തിക്കുന്ന പതിവാണ്.
അതെ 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 ഇതൊരു പതിവായിട്ടിരിക്കുന്ന സംഭവമാണ്. മിക്ക ദിവസങ്ങളിലും ഇതുള്ളതാണ്. ആ പ്ലാസ്റ്റിക്കാണ് കൂടുതലായിട്ട് ഉള്ളത്.
പ്ലാസ്റ്റിക് കൂടുതലായിട്ടും, കാരണം കൂടുതലായിട്ടും പ്രായമുള്ള ഇത് ഭയങ്കര ബുദ്ധിമുട്ട്.
പ്രായമുള്ളവർക്കും പ്രത്യേകിച്ച് ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യൻസ്, അവർ ഈ ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് ദൂരെയുള്ള പേഷ്യൻസ്, അവർക്ക് വീട്ടിൽ പോയി വരാൻ പറ്റാത്തതുകൊണ്ട് അവരിവിടെ താമസിക്കുക. അതുപോലെ തന്നെ റേഡിയേഷൻ കീമോ, ഇവർക്ക് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് ചി- ചികിത്സയുള്ളവരാണ് അവരവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർ താമസിക്കുന്ന മുറികളുടെ ജനലിനകത്തൂടാണ് ഈ പുക അടിച്ചകത്തോട്ട് കയറുന്നത്. അപ്പോൾ പിന്നെ അവർ ഇത്രയും കാശ് മുടക്കി ചികിത്സിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുക. അതാണ് ഇപ്പോഴേ നമ്മളത് ഇപ്പം തന്നെ നമുക്ക് സ്മെല്ലടിക്കുന്നുണ്ട് അതിൻ്റെ.
ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അതിന്റെ സ്മെല്ല് ഇത് നമ്മളിത് എങ്ങനെ ഇവിടുത്തെ സ്ഥാപനങ്ങളിലാണോ അത്?
ആ ആ മെഡിക്കൽ കോളേജിലെ ഈ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലുള്ള കടകളിലെ, അതുപോലെ തന്നെ ഈ രോഗികളെ ഈ ഉപേക്ഷിച്ചിട്ട് പോകുന്ന സാധനങ്ങളെല്ലാം പല ആളുകൾ തൂത്തുകൂട്ടി വിട്ടിട്ട് കത്തിക്കുക.
നമ്മളിപ്പോ പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഉൾപ്പെടെ ശിക്ഷാർഹമായ
ശിക്ഷാർഹമായിട്ടുള്ള ഒരു നടപടിയാണ്. പക്ഷെ അതിനൊരു നടപടി ഇല്ലാതെ തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളിലും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഒരു
ഇപ്പം മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ ഒക്കെ ആണെങ്കിൽ അത്രയും പ്രശ്നം നമുക്കുണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് മാരകമായിട്ടുള്ള പ്രശ്നം ഞങ്ങൾ നേരിടുക.
അതുപോലെ കാരണം ഇതിനകത്തുനിന്ന് ഒരു തീയെങ്കിലും പടർന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനങ്ങളാണ്.
സ്ഥാപനങ്ങൾക്കുണ്ട്. ഈ റീസെൻ്റ്ലി ഇവിടെ തീപിടുത്തം ഉണ്ടായ ഒരു സംഭവം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും വലിയ മാരക സംഭവങ്ങൾ ഉണ്ടായിടത്ത് ഇപ്പം കാറ്റടിച്ച് തീ പ- പറക്കാം, അതുമൂലം പ്രശ്നങ്ങൾ നേരിടാം. അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്.